അപ്പോൾ ഇന്നാണ് ആ ദിനം. ഏതാ ദിനം?
കല്യാണ ദിനം.
ഇന്നാണ് ആ കല്യാണ ദിനല്ലേ? അങ്ങനെ കാത്തിരുന്ന കല്യാണരാവ് എത്തിയിട്ടുണ്ട് ഗൈസ്.
ടെൻഷനാണ്. ഇത്
ഇപ്പോൾ രാവിലെ തന്നെ പെൺകുട്ടികളെ കല്യാണമാകുമ്പോൾ എന്താ വെച്ചാൽ മേക്കപ്പ് മസ്റ്റാണ്.
മേക്കപ്പ് ചെയ്യണമെന്ന്. അത് ഇട്ടിട്ടുണ്ട് നമുക്ക്.
മനുഷ്യരൊരു ഒരു നേരം ഒന്ന് കടന്നുറങ്ങാന്ന് വെച്ചപ്പോഴാണ് മേക്കപ്പ് ചെയ്യണത്.
അങ്ങനെ തന്നെയുള്ളൂ.
പന്തല് അവിടെ മണ്ഡപത്തിലൊക്കെ പോയിട്ടൊന്ന് ഇപ്പം എത്തിയിട്ടുള്ളൂ.
ഇന്നൂടിയല്ലേ ഉള്ളൂ കഴിഞ്ഞ്.
നാല് മണിക്ക് എത്തിയപ്പോൾ പറയും നാലരക്ക് മേക്കപ്പ് ചെയ്യാൻ ആൾ വരുന്നത്. ഇല്ല, ഇനിയിപ്പോൾ മണ്ഡപത്തിൽ തന്നെ സ്ഥലമുണ്ടോ നോക്കട്ടെ കിടക്കാൻ ഗൈസ്. അപ്പോൾ എന്തായാലും മേക്കപ്പ് ചെയ്യുന്ന ആൾക്കാർ എത്തിയിട്ടുണ്ട്. എന്താണ് പേജ് എന്താണ് അവിടെ?
Glamified by Rooks.
ഒന്ന് നേരെ പറഞ്ഞു നോക്കാം നമുക്ക്.
Glamified by Rooks.
Okay guys, എന്തായാലും പേജ് ഞാൻ കമൻറ്റ് ചെയ്താൽ നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ? അത് ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഈ വീഡിയോൻ്റെ ഇതിൽ കൊടുക്കുന്നുണ്ട്.
മനസ്സിലായിട്ടുണ്ടാവില്ല.
ഓക്കെ, എവിടെ നാട് വരുന്നത്? അപ്പോൾ ഇതിൽ ബ്രൈഡ് ചെയ്യുന്ന ചെയ്യാൻ വന്ന ആൾക്കാർക്ക് ഫേസ് കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞായിരുന്നു.
യൂട്യൂബില് അതുകൊണ്ടാണ്.
അതുകൊണ്ട് നമ്മളവരുടെ പേജ്
ഓക്കെ, അതുകൊണ്ട് നമ്മൾ അവരുടെ ഫേസ് കാണിക്കുന്നില്ല, അവരുടെ ഡീറ്റെയിൽസ് മാത്രമേ പറയുന്നുള്ളൂ.
ഞങ്ങള് ട്രോളാണ്.
ചിലവർക്ക് അത് ഇഷ്ടമുണ്ടാവും, ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അതിപ്പോൾ ഓരോരുത്തരുടെ കാര്യങ്ങളല്ലേ.
അതെ, ശരിയാ.
ഓക്കെ, അപ്പോൾ എന്തായാലും ചക്കറിനെ നമ്മൾ ബ്രൈഡാക്കാൻ വേണ്ടി പോവാണ്. ഈ ബ്രൈഡാവുണ്ടോ? ഇല്ല,
ഞാൻ കഴിഞ്ഞതാണ്.
ഈ അങ്ങനെയല്ല, മേക്കപ്പ് ചെയ്യണ്ടോന്ന്.
മേക്കപ്പ് ചെയ്യണ്ടോന്നോ? ആ, ജസ്റ്റ് ടച്ചപ്പ് ഒക്കെ ഉണ്ട്.
ആ, ടച്ച്.
ആ, ജസ്റ്റ് ടച്ചപ്പ് ചെയ്യണ്ടത്രേ.
ഞങ്ങളാരാ?
ഏ
അതെ അതെ, നല്ല ഉറക്കം വരുന്നുണ്ട്.
വെറുതെ ചെയ്യാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് കിടക്കല്ലേ.
ആ, ഓക്കെ, കിടക്കാം.
ആ, കിടക്കാം.
ആ, അങ്ങനെ നമ്മൾ ചക്കരയുടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ കറക്റ്റ് ഈ ഇപ്പോഴത്തെ ഒരു കോലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നൂറ് പോയിൻ്റെ വൈഫിൻ്റെ ആ ഒരു ലുക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്.
കോലം.
ഇത് ഫൈനൽ ലുക്ക് നമുക്ക് കാണാം. അപ്പോൾ ഐശ്വര്യ റായ് ആവുന്നതാണ് ഇവിടെ ഇടാൻ വന്ന ആൾക്കാർ പറയുന്നത്. പിന്നെ ഈ ഒന്നര അടി രണ്ട് ഇഞ്ചിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുക അതൊക്കെ നമ്മൾ ചെയ്യും.
അതെ, ആനക്കുട്ടിനെ നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ട്.
അല്ല, പരമാവധി ചെയ്യാൻ പറ്റണല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
കട്ട
പെട്ടി ഓട്ടോറിക്ഷന് എത്ര പെയിൻ്റ് അടിച്ചാലും ബി എം ഡബ്ല്യു ആവുമോ?
അനക്ക് ചിക്കനെന്നല്ലേ അറിഞ്ഞി.
ഞാൻ ലെൻസ് വെക്കണേ, എങ്ങനെ ഉണ്ടോക്കട്ടെ. ഓക്കെ, ഈ ചെയ്യണ്ട എന്തേലും
ഞാൻ എന്തേലൊക്കെ ചെയ്യാം.
ടച്ച് ചെയ്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ വാപ്പയും മോളും പോവാണ് പറയും.
യെസ്.
ഇപ്പോൾ അതിന് ഐലാഷ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ഐലാഷ് സാരാ.
നമ്മളോ
ആ ലൂക്കായിട്ട് പോയിട്ട് ആ ലാഡർ വാങ്ങി വാ.
ഇതൊക്കെ ചിരിച്ചിട്ടടി.
കസാലയിൽ എത്താനിട്ടേ കസാലയുടെ അടിയിൽ കസാലയുടെ അടിയിൽ എന്താക്കിയെന്ന് വെച്ചാൽ ഒരു തലേണ ഇട്ടിട്ടാട്ടോ ചെയ്യണത്.
ഇങ്ങോട്ടല്ലേ
അപ്പോൾ ചോദിക്കും എന്തിനാ ചക്കരനെ ഇങ്ങനെ കളിയാക്കണെന്ന്.
ചക്കര ചക്കര എന്നാ ഇട്ടുള്ളൂ.
കളിയാക്കല്ലേ, കാര്യം പറഞ്ഞല്ലേ. അല്ല, നമുക്ക് ചെരുപ്പ് സ്പോൺസർ ചെയ്തിട്ട് നമ്മൾ ആശാരി ബാബുട്ടനാണ്.
അതെ, ഒരു ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ചെരുപ്പുണ്ടാക്കി തന്നത്.
ഇല്ലേ ഇല്ലേ, ചക്ക ചെരുപ്പ് വാങ്ങാൻ പോയേ.
ആമേക്കാരോടെ
ഇതിന് കുറച്ചും കൂടി ഇനി കീഴുള്ളതുണ്ട്.
കാരണം ആശാരി ബാബോട്ടെന്ന് പറയുമ്പോൾ മാക്സിമം ആ മുട്ടിപ്പാല കൊണ്ടൊക്കെ ഉള്ള ചെരുപ്പ് ഉണ്ടാക്കിക്കണേ.
ഇത് ഇട്ടിട്ടേ നടക്കാൻ വയ്യേ. പിന്നാക്കട്ടെ കുറച്ച്.
ഇനി അതിലും കൂടുതൽ ചെരുപ്പ് ഉണ്ടാക്കണമെങ്കിൽ ഒരു ബക്കറ്റുമ്മ കയറുന്നോളാൻ പറഞ്ഞിക്കണേ. അപ്പൊ നമ്മള് ചക്കരക്ക് അവിടെ മേക്കപ്പ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ രാവിലെ അയക്കണം കേട്ടോ. ഇനി ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാനുണ്ട്. ഒക്കെ എന്തായാലും അപ്പപ്പോഴുള്ള അപ്ഡേഷൻസ് ഞാൻ തരുന്നതാവും. ഇപ്പൊ എന്തായാലും കുളിക്കാനുള്ള വെള്ളം നോക്കുമ്പോൾ വെള്ളമല്ല. കാരണം ഇന്നലെ പരിപാടി കഴിഞ്ഞപ്പോൾ ഡ്രമ്മിൽ വെച്ചത് ഒരു മനുഷ്യൻ എടുത്തിട്ടില്ല. കാരണം പൈപ്പിൽ വെച്ചതാ എടുത്തിട്ടുള്ളത്. നമ്മൾ വേറെ നമ്മളെ പെരയത്തെ ഡ്രമ്മ് കൂടെ കൊടുന്ന് വെച്ചായിരുന്നു. റവപ്മാവ് ഉണ്ടാക്കിയതായിരുന്നേ ഈ പുട്ടുണ്ടാക്കിക്കണേ. എന്നാ ചക്കര കോലം നോക്കിയിട്ട് നാടോടിക്കാറ്റിലല്ലേ ദിലീപിന്റെ മാതിരി ആക്കിക്കണേ.
ഇതൊക്കെ തരുന്നു, വാരി തരുന്നു.
ഉമ്മ ചക്കരനോട് ചോദിക്കുകയാണ് ഇത് എന്താണ് എന്റെ കോലം എന്നുള്ളത്.
നിക്ക്, തിന്നാരാണല്ലോ.
അപ്പൊ ചക്കര ഫൈനൽ ലുക്കില്
ചാറൊക്കെ ആകട്ടെ.
ഇവിടെ സ്വത്തല്ലേ.
നന്നാവുന്നാണ് ഓല് പറയണത്. ഫൈനൽ ലുക്കില് നന്നാവൂത്രേ. ഇപ്പൊ ഇതാണ് ചക്കരയുടെ അവസ്ഥ. ഇപ്പത്തെ ചക്കരയുടെ അവസ്ഥ വളരെ
കളർ കറക്റ്റ്
തൽക്കാലം എന്റെ കാക്കൊന്ന് അങ്ങോട്ട് പോ.
പരിതാപകരാണ്. പക്ഷെ കുറച്ചൊക്കെ ഇവര് ഇടങ്ങേറാവണം കേട്ടോ. അടിയിലൊരു ഇതൊക്കെ അത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ കസാലന്മാര് ഒരു തലേണൊക്കെ കയറ്റി വെച്ചിട്ടൊക്കെ ഇരുത്തുന്നത്.
അത് കസാര ഇങ്ങനെ ഇങ്ങനത്തെ ഇതിന്റെ അതുപോലെ ഇല്ലാത്തല്ല കേട്ടോ.
റൂമിൽ സ്പേസ് ഇല്ല, അതാണ് മെയിൻ പ്രശ്നം.
അല്ലാതെ ഓള് നീളമില്ലാഞ്ഞിട്ടല്ല.
ഒന്നുമല്ല.
അന്നെ നീളമില്ലാന്ന് പറയണ എനക്ക് പ്രശ്നമുണ്ടോ?
ഇല്ല ആനക്കുട്ടിയെ.
ഇല്ല,
എന്താണ്
വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പോ മാക്സിമം ചെയ്യാൻ പറ്റുന്നല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഇന്റെ ഇന്റെ മേക്കപ്പ് ചെയ്യുന്ന വീഡിയോ ഉണ്ടീനോ?
ഏ
ആ, അത് കണ്ടു
അത് കണ്ടു വരണ്ടി നിങ്ങൾ. എന്നാ പിന്നെ നിങ്ങൾക്ക്
ആ
വരണ്ടേന്നു. അപ്പൊ അതിന്റെ മനസ്സിലാവും നിങ്ങക്ക്.
ഏകദേശം ഒക്കെ മനസ്സിലാവുമായിരുന്നു.
അത് കണ്ടിരുന്നെങ്കി ഇപ്പൊ നിങ്ങക്ക് ഏകദേശം അറിയാം.
ഏത് നിങ്ങളല്ലേ?
ആ, അന്നിന്റെ കിളി പോയതാ.
ഒക്കെ ആകെ ഇനി കസാലയും കാര്യങ്ങളൊക്കെ ഒതുക്കിടണം കേട്ടോ. അങ്ങനെ മണവാട്ടിയുടെ ഉമ്മ വളയൊന്നും ഊരാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഇനി എന്തിനു വള ഊരുന്നു?
ഞാനാ ഞാനാ ഒരു നിമിഷത്തിനാണ് ഗൈസ് കാത്തിരിക്കുന്നത്.
എന്തിനു വള ഊരാൻ?
ചക്കര പോകുന്ന നിമിഷം ഉമ്മാടെ ഉമ്മാടെ ആ ആ അവസ്ഥ എന്താവും എന്നുള്ളത് ഞാനൊന്ന് നോക്കുക.
ഞാൻ കരയുന്നത് അട
ഏ
അടക്കോ.
എനിക്കെന്താ പിന്നെ ഇന്ന് ന്യൂ ലുക്കിലാണ് മക്കളെ. സാരി ആരൊക്കെ ഇതുവരെ നിങ്ങളൊന്നും കാണിക്കാത്ത ഡ്രസ്സുകൾ ഇവിടെ ഉണ്ട്. അതിലാണ് എല്ലാവരും വരുന്നത്. സർപ്രൈസ് ഡ്രസ്സ് ഇട്ടിട്ടൊക്കെയാണ് വരുന്നത്.
ആര്, ഞാനോ?
സിനു വരുന്നുണ്ട്. സിനുവിന്റെ ഡ്രസ്സ് നിങ്ങൾ കണ്ടിട്ടില്ല, ഉമ്മാടെ സാരി നിങ്ങൾ കണ്ടിട്ടില്ല, ചക്കരയുടെ നിങ്ങൾ കണ്ടിട്ടില്ല. എല്ലാവരും ഡ്രസ്സിൽ വരുന്നുണ്ട് ഇൻഷാ അള്ളാ. നെക്സ്റ്റ് വീഡിയോ അതാവും. അത് കഴിഞ്ഞ് നിക്കാഹാവും. പിന്നെ വാപ്പാനെ നമുക്ക് കൈ കൊടുക്കാനുള്ള വാപ്പാനെ നമുക്ക് ഒരുക്കണം.
അല്ലേ, നിങ്ങളൊക്കെ കുളിച്ചോളി ഇനി പത്തര. അല്ലേ, കുളിച്ചോളി പറയും.
ഏ വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ വരുമ്പോഴേക്ക് നായ്ക്കളൊക്കെ കടിച്ച് മുറിച്ച് ഇതാക്കും. അപ്പൊ നോക്കി നായ്ക്കൾ കടിച്ച് വലിച്ചിക്കണേ. ഇന്നലെ രാത്രിക്കത്തെ ഭക്ഷണത്തിന്റെ ഇതാണ്.
ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഇവിടെ സ്റ്റേജിൻ്റെ കാര്യങ്ങളൊന്നുമില്ല, കാരണം വിരുന്നും കാര്യങ്ങളൊന്നും ഇപ്പം ഉണ്ടാവില്ല. കാരണം അവിടുത്തെ പരിപാടി ഇനി ആറാം തീയതിയാണ്. അപ്പം എന്താ വെച്ചാൽ ഇവിടെ വെള്ളം നിറച്ച് വെക്കുകയാണ് കേട്ടോ. കാരണം കിണറ്റിൽ വെള്ളം ഇല്ലാത്തതുകൊണ്ട് അപ്പുറത്തുനിന്ന് ഇപ്പോൾ വെള്ളം അടിച്ചു തന്നാണ്. അപ്പോൾ എല്ലാ ഡ്രമ്മിലും രാവിലെ കണ്ട അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഗൈസ് കല്യാണപ്പുരയിൽ നമ്മുടെ വെള്ളം കുടിക്കുന്ന ഒരു കാക്ക. അതിന് പാട്ടെന്ന് എനിക്ക് തോന്നണേ. ആ പോയി.
ഇതാണ് നമ്മളെ ഫുൾ ലുക്ക് അല്ലേ?
അതൊക്കെ ഫ്ലോയില് വരുന്നതാണ്. ഞാൻ ഫുൾ ലുക്ക്.
ഞാനേ എന്തെങ്കിലും സെറ്റ് ചെയ്ത് തരാം കേട്ടോ. ഷേന
ബ്രൈഡൽ ലുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക് അല്ലേ. അത് കഴിഞ്ഞ് ഇനി ഇതിന് ഇതിൻ്റെ നാത്തൂന്, അതേമാതിരി പെങ്ങള്, ഉമ്മ, വാപ്പ എല്ലാം ഒരുങ്ങാണ്ട് ഇൻഷാ അള്ളാ.
അതെ ഗൈസ്. പെങ്ങള്, ആങ്ങള.
അപ്പം എന്തായാലും ഇവരിത് ഒരുക്കിയിട്ടുള്ളത് ഒന്നും കൂടി പറഞ്ഞുതരാം. പേജ് പറയും.
ഗ്ലാമിഫൈഡ് ബൈ റുക്സ് അല്ലേ?
ആര്?
അല്ലേ?
ഗ്ലാമി.
ആ.
ഗ്ലാമിഫൈഡ് ബൈ റുക്സ്.
ഓക്കെ ഓക്കെ, അതെന്തായാലും ഇതിലുണ്ടാവും. കമൻറ്റിൽ പിൻ ചെയ്തിരിക്കണ എനിക്ക് പറയാൻ കിട്ടണില്ല. എന്തായാലും ഗൈസ് ഇതിൽ എന്തായാലും ഒരു മിനിറ്റ്. അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാച്ചുറൽ ലുക്ക് വന്നിട്ടുണ്ട്. അതായത് ഓവറായിട്ടില്ലേ തോന്നുന്നില്ല,
ഓവറായിട്ടില്ല.
ഓവറില്ല.
നിങ്ങൾ ഫോണിൽ കാണുമ്പോ എങ്ങനെ അറിയില്ല, നമുക്ക്
നാച്ചുറൽ ലുക്ക് തോന്നിട്ട്, അതായത് ഓളെ
ആ,
നേരിട്ട് നല്ല ഭംഗിയുണ്ട്.
ഫേസിനുള്ള അതായത് ഓളെ ഫേസിനുള്ള അതേ സാധനം കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ,
പിന്നെ ഈ ഫോണിൽ വരുമ്പോൾ ഇത് വി വീട്ട് വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവാൻ പറ്റാ. നമുക്ക് നേരിട്ട് കാണുമ്പോൾ അത് വേറെ രീതിക്കും ഫോണിൽ കാണുമ്പോൾ വേറെ രീതിക്കാണ്. എന്തായാലും ഈ ഇതിൽ ഹാപ്പിയാണോ?
അടിപൊളിയാണ്. മാഷാ, ഗുഡ്.
എന്താണ് പറയാനുള്ളത്?
നല്ല ലുക്ക് അയച്ചു. അല്ല, മേക്കപ്പ് ചെയ്ത ലുക്ക്.
അല്ല, ഈ ഈ ഈ വിചാരിച്ച മാതിരി ആയിട്ടുണ്ടോ?
ആ, വിചാരിച്ച പോലെ ആയിട്ടുണ്ട്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടിട്ട് ഒരുപാട് ബ്രൈഡ്സ് ഇവരെ കോൾ ചെയ്യും. അപ്പോൾ എൻ്റെ എന്താണ്
സാറ്റിസ്ഫൈഡ് അല്ലേ?
സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്, ബാക്കിയുള്ളവർ സാറ്റിസ്ഫൈഡ്. അതുകൊണ്ട് അയ്യോ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ ആണോ?
അടിപൊളിയാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെയാണ്.
Okay, double okay.
Double okay. എല്ലാവരും കമൻറ്റ് ചെയ്യാം എങ്ങനെയുണ്ട്.
എന്തായാലും ഗൈസ് ഗൈസ് എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ.
അങ്ങനെ
അപ്പോൾ ഗൈസ് ഇവരെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നമ്മളെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തായാലും നിങ്ങളൊക്കെ വീട്ടിലെ ബ്രൈഡ്സിനും അതേമാതിരി മേക്കപ്പ് എന്ത് കാര്യങ്ങൾക്കും നിക്കാഹ് ആയിക്കോട്ടെ, കല്യാണം ആയിക്കോട്ടെ, എൻഗേജ്മെൻറ്റ് ആയിക്കോട്ടെ, റിസപ്ഷൻ ആയിക്കോട്ടെ, ഏത് ലുക്കിലുമാണെങ്കിലും നമ്മളെല്ലാ ഇതിലും ചെയ്യുന്നില്ലേ?
ആക്കി തരും.
ഹിന്ദുസിനും ചെയ്യില്ലേ?
എല്ലാവർക്കും ചെയ്യും.
ചെയ്യില്ലേ? ഓക്കെ. അപ്പോൾ എല്ലാ തരത്തിലുള്ള, അതായത് എല്ലാ മതസ്ഥർക്കും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
ഗൈസ്, എന്റെ ചെരുപ്പ് നോക്കൂ.
ഓക്കെ, ഇനി ഇവർക്ക് ഫു- ആ കൂടുതൽ കൂടുതൽ നിങ്ങൾക്ക് ഇവരെ ഫോട്ടോസ് കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ പേ പേജിൽ കയറി കഴിഞ്ഞാൽ ഇവർ ചെയ്ത വർക്കൊക്കെ കാണാൻ കഴിയും അല്ലേ.
ശരി വാ.
പിന്നെ അതല്ല നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ നിന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, എന്ത് ഇത് ഇനിയിപ്പോൾ ഓരോ സ്ഥലത്ത് നമ്മളെ നാട്ടിൽ മാത്രമാണോ അതോ പുറത്തുണ്ടോ എന്നുള്ളൊരു സംശയം ഉണ്ടാവും. അപ്പോൾ ഇവർ പറയുന്നത് വെച്ചാൽ ഓൾ കേരള ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്.
ഓൾ കേരളയാണ്.
അപ്പോൾ എന്തായാലും ഇവർക്ക് ഫുൾ നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഈ ഒരു ലുക്ക് എല്ലാ പലതരം ലുക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു ലുക്കല്ലേ പറ്റുള്ളൂ, ഒരു ദിവസം ഒരു ലുക്കല്ലേ പറ്റുള്ളൂ.
ഉം. ഉം.
ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്. സീനു ഇവിടെ ബാക്കിലുണ്ട്, കാരണം ഓള് മേക്കപ്പ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം മുടി തട്ടിട്ടിട്ടില്ല തലൊന്ന്. അപ്പോൾ ഗൈസ് എന്തായാലും ഡീറ്റെയിൽസ് ഞാൻ കമൻറ്റിൽ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക, വർക്കൊക്കെ കാണുക. എന്തായാലും നമ്മൾ നൂറിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ്, ഒരു ശതമാനം അല്ല.
ഏ.
അത് പിന്നെ മാനസികമായിട്ട് കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഗൈസ്. ഇവിടെ എനിക്ക് ഇന്നവിടെ കാരണം നാല് മണിക്ക് വന്നിട്ട് എന്നെ ഉറങ്ങാൻ
ഇന്നെ ഉണ്ടാക്കി ഗെയ്സ്.
ഓ രണ്ടാളും പറ്റും കേസ്.
അയച്ചിട്ടില്ല. അതുകൊണ്ട് ഒരു ശതമാനം ഇല്ല കേട്ടോ. വർക്കിൻ്റെ കാര്യത്തിൽ നൂറുണ്ട് കേട്ടോ.
അല്ല എന്താ പറയാ.
ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ മക്കളെ, അങ്ങനെയൊന്നുമില്ല. അത് ജസ്റ്റ് ഇനി ഓർക്കൊരു എന്തെങ്കിലുമൊക്കെ ഒരു ഇത് കൊടുക്കണ്ട വെച്ചിട്ടേ. ഒക്കെ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇവർക്ക് എല്ലാവർക്കും ബൈ. പേജ് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്.